എന്തോ ഇത്?
கதையை இப்பதான் ஆரம்பிக்குது. Wait and watch.
അതെന്താണ് സുനാമിയാ?
ரொம்ப ഫാസ്റ്റ്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
അതല്ലടാ, ഇതൊക്കെ വിശ്വസിക്കുവോ?
പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
ആണോ?
അയ്യോ, അവരുടെ കയ്യിൽ തോക്കുണ്ട്.
എങ്കിൽ നമുക്ക് തോറ്റു കൊടുക്കാം.
നമുക്ക് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൂടെ?
എന്ന് വെച്ചാൽ?
ഇതെന്ത് ജീവേണ് എന്റെ ഈശ്വര.
അയ്യോ വേണ്ട മോനെ, വേണ്ട വേണ്ട.
ഞാൻ വരട്ടെ.
സകലകലാ വല്ലഭൻ, പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
എടോ, താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാണ്.
I am only eighty kilos.
Hi, പിച്ചക്കാരെല്ലാം ടാറ്റ.
ഈ തിരിച്ചു വന്നതിന്റെ ടെക്നിക് എന്താണ് sir?
It's a simple technique. Tap and save.
ഇത് തന്നെ അവസരം.
പൂമരക്കൊമ്പിൻ ചാരപ്പൂമണം
എന്റെ
എഴുന്നേറ്റ് പോടാ, ബാക്കിയുള്ളവനെ അസൂയപ്പെടുത്താതെ.
അങ്ങനെ വേണം, അങ്ങനെ വേണം.
അയ്യോ, നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
யாரு யாரா அது?
കർത്താവേ.
ഓ, ബ്രില്യന്റ്.
ഇതൊക്കെ എന്ത്?
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.